നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗമാണ്. എത്ര വീണ്ടും വീണ്ടും പറഞ്ഞാലും പഠിച്ചാലും മനസ്സിലാക്കാൻ അത്ര എളുപ്പമുള്ളതല്ല. മനസ്സിലായാലും പ്രാവർത്തികമാകാനും ബുദ്ധിമുട്ടുള്ളതാണ്. ശത്രുക്കളെ സ്നേഹിക്കുക. 5:43 മുതൽ 48 വരെ. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദോഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. അവിടുന്ന് ശിഷ്ടരുടെയും ദുഷ്ടരുടെയും മേൽ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെയും നീതിരഹിതരുടെയും മേൽ മഴ പെയ്യുകയും ചെയ്യുന്നു. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക? ചുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നല്ലോ. സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂവെങ്കിൽ വിശേഷ വിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? വിജാതീയരും അത് തന്നെ ചെയ്യുന്നില്ലേ? അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്നും വിശുദ്ധ അഗസ്തീനോസിന്റെ ഇന്നലെ നമ്മൾ കേട്ട കാര്യം തന്നെയാണ്. ഇവിടെ ഒരു ചോദ്യം ഉയരുന്നു. ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൽപ്പിക്കുന്ന കർത്താവ് തന്നെ ഈ കൽപ്പന വിശുദ്ധ ലിഖിതത്തിന്റെ മറ്റനേകം ഭാഗങ്ങൾക്ക് എതിരാണെന്ന് തോന്നുന്നു. പ്രവാചക ഗ്രന്ഥങ്ങളിൽ അനേക പ്രാവശ്യം ശത്രുക്കളെ ശപിക്കുന്നതായി കാണുന്നുണ്ട്. സങ്കീർത്തനത്തിൽ അവൻ്റെ മക്കൾ അനാഥരാകട്ടെ എന്നെല്ലാം പറയുന്നു. എന്നാൽ ഒരു കാര്യം അറിയണം, സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ പ്രവാചകർ പ്രാർത്ഥനയുടെയോ ആഗ്രഹത്തിൻ്റെയോ രൂപത്തിൽ മുൻകൂട്ടി പറയാറുണ്ട്. ഇത് കൂടുതൽ ഭാരമുള്ള പ്രയാസം ഉണ്ടാക്കുന്നു. യോഹന്നാൻ ശ്ലീഹ പറയുന്നു, മരണാർഹമായ പാപമുണ്ട്, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം നമ്മോട് ആവശ്യപ്പെടാത്ത സഹോദരന്മാരുണ്ടെന്ന് ഇങ്ങനെ വ്യക്തമായി കാണിക്കുന്നു. അതിനു മുമ്പേ പറഞ്ഞത് മരണാർഹമല്ലാത്ത പാപം സഹോദരർ ചെയ്യുന്നത് കണ്ടാൽ അവൻ പ്രാർത്ഥിക്കട്ടെ എന്നാണ്. എന്നാൽ പീഡകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് കൽപ്പിക്കുന്നു. ശത്രുക്കളുടെ പീഡനത്തെക്കാൾ ഗൗരവപൂർവമായ ചില പാപങ്ങൾ സഹോദരന്മാരിലുണ്ട് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാനാവുകയുള്ളൂ. അങ്ങനെ സ്റ്റീഫൻ തന്നെ കല്ലെറിയുന്നവന് വേണ്ടി പ്രാർത്ഥിച്ചു. കാരണം അവരിനിയും ക്രിസ്തുവിൽ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ അലക്സാണ്ടറിന് വേണ്ടി പ്രാർത്ഥിച്ചില്ല. അയാൾ അദ്ദേഹത്തിന്റെ സഹോദരനാണെങ്കിലും 2 തിമോത്തി 4:14 അയാൾ അസൂയ മൂലം സാഹോദര്യത്തെ ആക്രമിക്കുകയായിരുന്നു. എന്നാൽ പ്രാർത്ഥിക്കേണ്ടാത്തവനെതിരായിട്ട് പ്രാർത്ഥിക്കരുത്. അപ്പോൾ വിശുദ്ധർ എതിരെ പ്രാർത്ഥിച്ചവരെ കുറിച്ച് നാം എന്ത് പറയണം? അവർ തിരുത്തപ്പെടണമെന്ന് പ്രാർത്ഥിച്ചില്ല. കാരണം അത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായി തീരും. അവരുടെ നിത്യനാശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. കർത്താവിനെ ഒറ്റിക്കൊടുത്തവനെതിരെ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെയല്ല കാരണം അത് ഭാവിയെപ്പറ്റിയുള്ള പ്രവചനമാകും. ശിക്ഷ നൽകാനുള്ള പ്രാർത്ഥനയല്ല. എന്നാൽ വെളിപാട് ഗ്രന്ഥത്തിൽ ശിക്ഷകരോട് പ്രതികാരം ചെയ്യണമെന്ന് രക്തസാക്ഷികൾ പ്രാർത്ഥിച്ചു. എന്നാൽ ഇത് നമ്മെ ബാധിക്കുന്നതായി കരുതരുത്. അവർ ആ വ്യക്തികൾക്ക് വേണ്ടിയാണ്, പാപത്തിൻ്റെ രാജ്യത്തിനെതിരായിട്ടല്ല പ്രാർത്ഥിച്ചതെന്ന് ആർക്ക് പറയാൻ ധൈര്യമുണ്ടാകും? എന്തെന്നാൽ രക്തസാക്ഷികളുടെ നീതിപൂർവകവും കരുണാപൂർവകവുമായ പ്രതികാരമായിരിക്കും. പാപത്തിൻ്റെ രാജ്യത്തെ തകർക്കാൻ തന്നെ അതിൻ്റെ തുടർച്ചയിൽ അവർ ഈ തിന്മകൾ സഹിച്ചു. അത് തകർക്കപ്പെടുന്നത് ചിലരെ തിരുത്തിക്കൊണ്ടും പാപത്തിൽ ജീവിക്കുന്നവരെ ശപിച്ചുകൊണ്ടുമാണ്. പൗലോസ് തൻ്റെ ശരീരത്തിൽ തന്നെ സ്റ്റീഫനെ എതിരെ പ്രതികരിച്ചതായി തോന്നുന്നില്ലേ? അദ്ദേഹം പറയുന്നു, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ തിരസ്കരിക്കാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തെ ഞാൻ കഠിനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾ പ്രതികാരം ചെയ്യപ്പെടാൻ വിളിച്ചു കരയുന്നു. ആബേലിൻ്റെ രക്തം മണ്ണിൽ കിടന്ന് ശബ്ദം കൂടാതെ വിളിച്ച് കരഞ്ഞതുപോലെ ജോലിക്കാരൻ ചെയ്യപ്പെട്ട ജോലിയിൽ സന്തോഷിക്കുമ്പോൾ സ്വയം പ്രശംസിക്കുന്നു. നിശ്ചിത സമയത്ത് സംഭവിക്കുമെന്ന് അറിയുന്നതിനെക്കുറിച്ച് നിർബന്ധിക്കാൻ വിശുദ്ധർ ക്ഷമയില്ലാത്തവരല്ല. അപ്പോൾ ഇവിടത്തെ ചോദ്യം ഒന്ന് രണ്ട് കാര്യം ഇതാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് മരണാർഹമായ പാപമുണ്ട് എന്ന് നമ്മൾ കേട്ടു. മരണാർഹമായ പാപം, അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. 1 യോഹന്നാൻ 5:16. ഇത് ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടാത്ത ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ സംശയം മാറണമെങ്കിൽ ഞാൻ ആദ്യം മൂന്നാല് കാര്യങ്ങൾ സാധാരണ പറയണത് തന്നെ ഒന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന്, നമ്മൾ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പൊ ഞാൻ അല്പം വിമർശന രൂപത്തിൽ പറഞ്ഞുവെന്ന് നിങ്ങൾക്ക് തോന്നരുത്. നമ്മൾ ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഞാനിത് നിങ്ങളെ കുറ്റം പറയല്ല, ഒരു സത്യം പറയാണ്. നമ്മളെ വിചാരിക്കണ മാതിരി ഒന്നുമല്ല ദൈവരാജ്യം. നമ്മൾ ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിലും, ഒരു സഹോദരി പറയാണ് അവളുടെ മക്കൾ ഈ ലോകത്തിലല്ല എന്നാണ് പറഞ്ഞത്. അവളുടെ മക്കളല്ല, നമ്മളൊക്കെ അങ്ങനെ, നമ്മൾ ഈ ലോകത്തിൻ്റെ റിയാലിറ്റിയിലല്ല, നമ്മൾ വേറെ ഏതോ ലോകത്തിലാണ്. കാരണം അതുപോലെ മാധ്യമങ്ങളിലൂടെയുള്ള പ്രഷറാണ് നമ്മൾക്ക് വരുന്നത്. മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന കുറേ വാർത്തകളും കുറേ ബോധ്യങ്ങളിലെയും അല്ല നമ്മുടെ ജീവിതം. ഇത് ഞാനൊരു സജഷനാണ് കേട്ടോ, ഞാൻ പറയാണ്, നമ്മുടെ ജീവിതം മാധ്യമങ്ങളുടെ അതിപ്രസരണത്തിൽ ഒരു മായാലോകത്തിലാണ്. ഇതൊരു വശം. മറ്റേ വശം, നമ്മൾ ദൈവത്തെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും എല്ലാം ചിന്തിക്കുമ്പോൾ, ഇനി ആത്മാർത്ഥമായിട്ട് കേൾക്കണേ, ഇതൊക്കെ മനസ്സിലാകാനുള്ള ഒരു എളുപ്പ വിദ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയണത്. ഒന്ന്, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, നമ്മുടെ ജീവിതം ഒരു മാധ്യമ സംസ്കാരമല്ല. അതാണ് അതിൽ നിങ്ങൾ വിജയിക്കാൻ പറ്റണ്ട നോക്ക്. മാധ്യമങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ നമ്മളുടെ അകത്ത് കയറിയിട്ട് നമ്മളെ ആ ഒരു സൈദ്ധാന്തികതയിലേക്ക് പിരിക്കുന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനൊറ്റ മരുന്നുള്ളത് നമ്മുടെ വിശുദ്ധീകരണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ മനസാക്ഷിയുടെ നവീകരണം നടത്തണം. നമ്മുടെ മനസ്സിലും മനസാക്ഷിയിലും കടന്നുകൂടുന്ന ഒരുപാട് തെറ്റായ ബോധ്യങ്ങളെ വിശുദ്ധീകരിക്കണം. ഇതെന്നും ചെയ്യണം. ഇനി ഇപ്പോൾ നമ്മൾ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, നമ്മൾ ഒരു മാധ്യമ ലോകത്തിൻ്റെ തരംഗത്തിലല്ല ജീവിക്കേണ്ടത്. നമ്മളിവിടെ നിലത്ത് നിൽക്കണം, നിലത്ത്, ഈ ഭൂമിയിൽ. മൂന്ന്, വിശുദ്ധീകരണം നടത്തണം. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ മനസാക്ഷിയിൽ കടന്നുകൂടുന്ന തെറ്റായ ബോധ്യങ്ങളെ വിശദീകരിക്കണം. നാല്, ദൈവം ഒരു സ്ഥലത്തല്ല, ദൈവത്തെ ഒരു സ്ഥലത്ത് ഒതുക്കി നിർത്താൻ നമ്മൾ പരിശ്രമിക്കരുത്. നമ്മളുടെ അകത്ത് പണ്ടേ കടന്നിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് ഭൂമി, ഇത് സ്വർഗം ആകാശത്തിന് മുകളിൽ. അപ്പോൾ സ്വർഗം, ഭൂമി, ഇതെല്ലാത്തിനെയും കുറിച്ചുള്ള കാഴ്ചപ്പാട് വാക്കുകളുടെ അർത്ഥത്തിലല്ല മനസ്സിലാക്കേണ്ടത്. വാക്കുകളുടെ അർത്ഥം നോക്കുമ്പോൾ സ്ഥലം, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ ധാരാളം വാസസ്ഥലമുണ്ടല്ലോ ബ്രദറെ, ഇപ്പൊ സ്ഥലം അവിടെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ ആ സ്ഥലം അവിടെ എഴുതിയേക്കണതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല അതിന്. ശുദ്ധീകരണ സ്ഥലം, പിതാവിൻ്റെ ഭവനം എന്നെല്ലാം പറയുന്നതിന് ആന്തരികമായ ആത്മീയമായ വേറെ അർത്ഥമാണത്. ദൈവം എന്ന് പറയുമ്പോൾ തന്നെ ആ ദൈവം സർവവ്യാപിയാണ്. ഈ പ്രപഞ്ചം മുഴുവനെയും സൃഷ്ടിച്ചവനാണവൻ. എന്നാൽ ആ ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നു. ഇതെന്ത് പ്രതിഭാസമാണ്? 6-ാം അധ്യായത്തിൽ 33-ാമത്തെ വാക്യമാണ്, ആദ്യം നിങ്ങൾ ദൈവരാജ്യവും അതിൻ്റെ നീതിയും അന്വേഷിക്കുക, അപ്പോൾ ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. എങ്കിലും നമുക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അതിൻ്റെ കാരണം ഈ ദൈവരാജ്യത്തിൻ്റെ മുഴുവനും മനസ്സിലായി കഴിഞ്ഞാലേ ബാക്കിയുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഞാൻ ആമുഖമായിട്ട് പറയുന്നത് നിങ്ങളോട് വലിയ സ്നേഹമാണ് എനിക്ക്. കാരണം ഇതൊരു ചരിത്ര സംഭവമാണ് നമ്മളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളെ ഞാൻ അതിനെ കൂട്ടുപിടിക്കുകയാണ്, എങ്ങനെ നമുക്കിത് മനസ്സിലാക്കാം എന്നുള്ളത്, എങ്ങനെ ഇത് മനസ്സിലാക്കാം എന്നുള്ളത്. അപ്പം ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ 30 വർഷമായിട്ട് ഈ സ്വർഗരാജ്യം ദൈവരാജ്യം ദൈവരാജ്യം എന്ന് തന്നെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. 30 വർഷമായിട്ട് എൻ്റെ മുഴുവൻ കോൺസെൻട്രേഷൻ അതായിരുന്നു.
അന്ന് ആ കാലഘട്ടത്തിൽ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ എഴുതി, ദൈവരാജ്യം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയണതിൻ്റെ കാര്യം, 30 വർഷമായിട്ട് ഞാൻ ഈ കിങ്ഡം, ദൈവരാജ്യത്തെക്കുറിച്ച് തന്നെ പഠിക്കുകയും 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 അതിൻ്റെ പ്രബോധനങ്ങളെല്ലാം പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും എൻ്റെ ഇപ്പോഴത്തെ ചിന്ത എനിക്കിനി ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് നിങ്ങളെ വിഷമിപ്പിക്കാനല്ല, നിങ്ങൾ ധൃതി പിടിക്കണ്ട. ചില കാര്യം മനസ്സിലായില്ലെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ധൃതി പിടിക്കണ്ട. അതായത് ഇപ്പം നമ്മൾ ഒരു വർഷം പഠിച്ചിട്ട് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 5-ാം അധ്യായത്തിലേ ആയിട്ടുള്ളൂ. അതൊന്നും ഓർത്ത് വിഷമിക്കാനല്ല പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ 5-ാം അധ്യായത്തിലേ ആയിട്ടുള്ളൂ, നമുക്ക് എന്തോരം പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം ഇപ്പം അങ്ങ് മനസ്സിലാകണം എന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ മനസ്സിലാവില്ല. ചില കാര്യങ്ങൾ നമ്മൾ ആ ഭാഗം മുഴുവനും വരുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ്. ഇനി അടുത്ത പോയിന്റ്, ഈ മരണം എന്ന് പറയുമ്പോൾ നമുക്കാകെ ഭയമാണ് മരണം എന്ന് പറഞ്ഞാൽ. കർത്താവിനെ സംബന്ധിച്ച് മരണം എന്ന് പറയണതിന് വലിയ ഒരു അർത്ഥമൊന്നുമില്ല. ഈ ജീവനും മരണവുമായിട്ട് കർത്താവിന് വലിയ വ്യത്യാസമില്ല. അതാണ് ഒന്ന്. നമ്മൾ മരണം എന്ന് പറയുമ്പോൾ ആകെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് പ്രധാന കാരണം, അതാണ് പ്രധാന കാരണം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷത്തിൽ മരണത്തെക്കുറിച്ച് പറയുന്നത് ഈശോ പറയുന്നു, ദൈവം ജീവിക്കുന്നവരുടെ ദൈവമാണ്, ദൈവം മരിച്ചവരുടെ ദൈവമല്ല. എന്നിട്ട് പറയാണ്, ദൈവത്തെ സംബന്ധിച്ച് എല്ലാവരും ജീവിക്കുന്നവരാണ്, എല്ലാവരും ജീവിക്കുന്നവരാണ്, അവിടുന്ന് മരിച്ചവരുടെ അല്ല. ലൂക്ക 20:38, അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ, എല്ലാവരും ജീവിക്കുന്നവർ തന്നെ. ഇന്നലെ ഒരു സഹോദരി പറയാണ്, എൻ്റെ ബ്രദറെ, ഞാൻ തോറ്റ്, എൻ്റെ മക്കളെ കർത്താവെ നീ അങ്ങ് എടുത്തോളാനാണ് ഞാൻ പ്രാർത്ഥിക്കണേ. ഞാൻ തോറ്റ് ഇവരെ കൊണ്ടൊപ്പം ജീവിക്കാൻ എനിക്ക് പറ്റില്ല. എന്തോ ഒരു അന്ധകാരത്തിലാണ് അവരുടെ വാക്കുകളും പ്രവൃത്തികളും. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവരെ വളർത്തിയിട്ട് ഇവർക്ക് യാതൊരു വീണ്ടും വിചാരമില്ല, ദൈവവും വേണ്ട, മാതാപിതാക്കളും വേണ്ട, അവർ വേറൊരു ലോകത്തിലാണ്. ഞാൻ ദേ റീതാ പുണ്യവതിമാരി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മക്കളെ അങ്ങെടുത്തോ. ഇതാണ് ഒരമ്മച്ചി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നത്, റീതാ പുണ്യവതിയെ പോലെ. അപ്പോൾ റീതാ പുണ്യവതിയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കണം. റീതാ പുണ്യവതി വലിയ ഇമ്പോസിബിളിൻ്റെ പുണ്യവതിയാണ്. റീതാ പുണ്യവതിയുടെ ഭർത്താവിനെ കുറച്ച് പേര് കൂടി കൊന്നുകളഞ്ഞു. എന്നിട്ട് റീതാ പുണ്യവതിക്ക് രണ്ട് മക്കളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മക്കൾക്കിത് മനസ്സിലായി, ഇവരാണ് എൻ്റെ അപ്പനെ കൊന്നതെന്ന്. അവർ ശപഥം ചെയ്തിരിക്കുകയാണ്, അവരെ ഇവർ കൊല്ലാം, ആ അപ്പനെ കൊന്നവരോട് പക വീട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അകത്ത് പ്ലാൻ ചെയ്തിരിക്കുകയാണ് അവരെ കൊല്ലാൻ. അപ്പോൾ റീത്താ പുണ്യവതി എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ മക്കൾ ആ കൊലപാതകം ചെയ്യുന്നതിന് മുൻപ് നീ അവരെ എടുത്തേക്ക്. റീത്താ പുണ്യവതി പ്രാർത്ഥിച്ചു എന്ന് ആലോചിച്ചു. ഒരമ്മ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, എൻ്റെ മക്കളെ അങ്ങ് എടുക്കണം. അപ്പോൾ അന്ന് ഇപ്പൊ കൊറോണ പോലെ തന്നെ അന്ന് ഒരു പ്ലേഗ് ആയിരുന്നു, ഒരു തരം രോഗം. അങ്ങനെ ആ രണ്ട് മക്കളും മരിക്കുകയാണ്. അതാണ്. അപ്പോൾ ദൈവത്തെ സംബന്ധിച്ച് മരണം എന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി അല്ലേ അല്ല എന്ന് മനസ്സിലാക്കണം. നമ്മളൊരു തീർത്ഥാടനത്തിലാണ് ലോകത്തിൽ. നമ്മളിപ്പോൾ ഒരു തീർത്ഥാടനത്തിലാണ്. നമ്മുടെ യഥാർത്ഥ സ്ഥലം ഇവിടെ അല്ല, <laughs> നമ്മളൊരു തീർത്ഥാടനത്തിലാണ്. എപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് നമ്മൾ പോകാൻ തയ്യാറായിരിക്കണം. അഡ്രസ്സ് മാറുകയാണ്, അത്രേ ഉള്ളൂ വ്യത്യാസം. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ തോന്നണേ? കാരണം നമ്മുടെ ജീവിതം മുഴുവനും ഇവിടെ ജീവിക്കണം, ഇവിടെ സുഖിക്കണം, ഇവിടെ പണിതുയർത്തണം, ഇവിടത്തെ ആഹ്ലാദം, ഇവിടത്തെ ഇത്, ഇവിടത്തെ നോട്ടം, അതല്ലേ അല്ല. ഓക്കെ, അപ്പം ഇത്രയും മനസ്സിലായി കഴിഞ്ഞാലേ പല കാര്യത്തിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഇപ്പോൾ റീത്താ പുണ്യവതിയുടെ മാതിരി പ്രാർത്ഥിക്കണ ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. ദൂരം പേർക്ക് കൊറോണ വന്ന് പോകുന്നു എന്ന മാതിരി എൻ്റെ മക്കൾക്ക് കൊറോണ വന്ന് പോട്ടെ, അവർ നിൻ്റെ അടുത്തേക്ക് പോട്ടെ, ഇവിടെ കിടന്ന് ഇതുപോലെ നശിക്കണേലും നല്ലത് അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം അന്തരാർത്ഥം എന്താ? അന്തരാർത്ഥം ഇതാണ്, മരണം വലിയൊരു കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിക്കൂ. മരണാർഹമായ പാപമുണ്ട്, കണ്ടോ? മരണാർഹമായ പാപമുണ്ട്. അതേപ്പറ്റി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊക്കെയാണ് നമുക്ക് സംശയം, അതെങ്ങനെയാണ് മരണാർഹമായ പാപം? എന്നിട്ട് ഞാൻ ഉദാഹരണം പറഞ്ഞല്ലോ, അനന്യാസും സഫീറായും. അപ്പൊ അവിടെ തന്നെ പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അവർ മരിച്ചത്. ദൈവത്തിൻ്റെ ചില കാര്യങ്ങൾ മനുഷ്യ മനസ്സിന് അഗ്രാഹ്യമാണ് എന്ന് പറയുന്നതാണ് അനന്യാസും സഫീറായും. അനന്യാസ് എന്നൊരാളും 5-ാം അധ്യായം അവൻ്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. അപ്പൊ ഇത് മനസ്സിലാക്കേണ്ടത് അതിനു മുൻപ് പറഞ്ഞിരിക്കുന്നുണ്ട്, അപ്പസ്തോലന്മാരും ഇവരെല്ലാവരും കൂടി തീരുമാനിച്ചു, എല്ലാവരും അവരുടെ സമ്പത്ത് വിറ്റ് അപ്പസ്തോലന്മാർക്ക് ഏൽപ്പിക്കുക, എന്നിട്ട് അപ്പസ്തോലന്മാർ എല്ലാവർക്കും അത് വീതിച്ചു കൊടുക്കും എന്ന് പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹപ്രകാരം എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും ദൈവ പ്രചോദനത്തിൽ തീരുമാനിച്ച കത്തോലിക്ക ആദ്യ സമൂഹമാണത്. അനന്യാസ് എന്നൊരാളും അവൻ്റെ ഭാര്യ സഫീറായും കൂടെ തങ്ങളുടെ പറമ്പ് വിറ്റു. വിലയുടെ ഒരു ഭാഗം അവൻ ഭാര്യയുടെ അറിവോടെ മാറ്റിവെച്ചു, ബാക്കി അപ്പസ്തോലന്മാരുടെ കാൽക്കൽ സമർപ്പിച്ചു. പത്രോസ് ചോദിച്ചു, അനന്യാസേ, കണ്ടോ, ഇവിടെ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണം, ഓരോ ചെറിയ വാക്കിലും പിടിക്കണം. പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും, കേട്ടോ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും. ഇത്രയും മനസ്സിലായാൽ പോരെ? അപ്പോൾ നമ്മൾ ചോദിക്കും, അതെന്താ വഞ്ചനയാകണേ, നമ്മുടെ പറമ്പിൻ്റെ കാശ് മാറ്റി വെച്ചിട്ട്? ഇവിടെയാണ് നമ്മൾക്ക് ജ്ഞാനത്തിൻ്റെ ആവശ്യം. ഇതിപ്പോൾ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ ചിന്തയിൽ അതൊരു വഞ്ചനയാവില്ല, നമ്മുടെ കാശ്, നമ്മുടെ പറമ്പ്. പക്ഷെ നമ്മളിവിടെ ക്രിസോസ്റ്റം പിതാവ് പറഞ്ഞത് കേട്ടല്ലേ മുമ്പ്, സമ്പത്ത് ദൈവത്തിൻ്റെയാണ്. നമ്മളിവിടെ ഒരു കാര്യസ്ഥനാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ പറമ്പ്, നമ്മുടെ സ്ഥലം. പക്ഷെ എല്ലാ മനുഷ്യരുടെയും സമ്പത്ത് നമ്മളിവിടെ കൊണ്ടുവന്നതുമല്ല, നമ്മളിവിടെ നിന്ന് കൊണ്ടുപോകുന്നുമില്ല. സമ്പത്ത് ദൈവത്തിൻ്റേതാണ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പ് കേട്ടല്ലോ. അപ്പോൾ പത്രോസ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. കാരണം പത്രോസിനോട് ഇത് അവരറിയിച്ചിട്ടില്ലോ, പത്രോസിനെ അറിയിച്ചിട്ടില്ലോ. അവര് വിറ്റ കാശ് കുറച്ച് ഭാഗം മാറ്റിവെച്ചു, പൊതുവായിട്ടുള്ള ധാരണയ്ക്കെതിരായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്തിനെതിരായിട്ടും മാറ്റിവെച്ചു. എന്നിട്ട് അനന്യാസെ, പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരംശം മാറ്റിവെക്കാനും സാത്താൻ നിന്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ത്? പറമ്പ് നിന്റെ സ്വന്തമായിരുന്നില്ലേ? വിറ്റ് കിട്ടിയതും നിന്റെ അധീനത്തിലായിരുന്നില്ലേ? ഈ പ്രവൃത്തി ചെയ്യാൻ നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? നീ വ്യാജം പറഞ്ഞത് മനുഷ്യനോടല്ല, ദൈവത്തോടാണ്. അതാണ് അടുത്ത പോയിന്റ്. മനുഷ്യനോട് തന്നെ വ്യാജം പറയരുത്, വ്യാജം പറഞ്ഞത് ദൈവത്തോടാണ്. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. നമ്മൾ തന്നെ ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളുടെ നാട്ടിലും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിന് അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രത്യാഘാതങ്ങൾ. ഈ വാക്ക് കേട്ട ഉടനെ, ഇപ്പൊ ഇവിടെ പത്രോസ് ഇവൻ മരിക്കണമെന്ന് പറയുന്നില്ല ആദ്യത്തെ കേസിൽ. ഈ വാക്ക് കേട്ട ഉടനെ അനന്യാസ് നിലത്ത് വീണു മരിച്ചു. ഇത് കേട്ടവരെല്ലാം ഭയവിഹ്വലരായി. ചെറുപ്പക്കാർ അവനെ വസ്ത്രത്തിൽ പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി സംസ്കരിച്ചു. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഉള്ള പ്രശ്നം ഇത് മനസ്സിലാവുന്നില്ല. അതെന്താ കർത്താവ് അങ്ങനെ ചെയ്യണേ? കർത്താവ് കരുണയാണെന്ന് പറഞ്ഞിട്ട് എന്താ ഇങ്ങനെ ചെയ്യണേ? ഇത് മനസ്സിലാകുക എന്നുള്ളത് നമ്മുടെ ചിന്ത ഈ ലോകത്തിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇത് മനസ്സിലാകാത്തത്. എനിക്കിത് മനസ്സിലാകാനൊരു ബുദ്ധിമുട്ടില്ല. ഒന്നാമത്തെ കാര്യം, കുറേ പേര് ഈ ലോകത്തിനും ദൈവത്തിനും എതിരെ നിൽക്കുന്നവർ ഇവിടെ ജീവിച്ചിട്ട് കാര്യമില്ല. എന്തിനാ അവരിവിടെ ജീവിക്കണേ? അവർ വേഗം മടക്കി വിളിക്കുക നല്ലത്, ഇവിടുത്തെ തീർത്ഥാടനം അവസാനിപ്പിക്കുക. അതാണ് ഈശോ പറഞ്ഞത്. സഭ എന്തിനാണ് ഇവിടെ? സഭ ഇവിടെ സുഖമായിട്ട് തിന്നു കുടിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ളതല്ല സഭ. സഭയുടെ പ്രഥമ ദൗത്യം സുവിശേഷ പ്രഘോഷണമാണ്. സഭയുടെ പ്രഥമ ദൗത്യം സുവിശേഷമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ പ്രഥമ ദൗത്യം ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. ആ ക്രിസ്തുവിനെ തെറി പറഞ്ഞുകൊണ്ട്, ആ ക്രിസ്തുവിനെതിരെ പ്രഘോഷിച്ചുകൊണ്ട്, ഇന്നലെ ഒരാളൊരു വീഡിയോ എനിക്ക് അയച്ചു, ബ്രദറെ ഇതൊരു എക്സ് ക്രിസ്ത്യൻ്റെ ആണ്, അയാൾ പറയണത് ഈ വിശുദ്ധ ലിഖിതം ശരിയല്ല, ഇത് ബ്രദർ ഒന്ന് കേട്ടിട്ട് ഒരു അഭിപ്രായം പറയാൻ. ഞാൻ പറഞ്ഞു, വിശുദ്ധ ലിഖിതം ശരിയല്ല എന്ന് പറയുന്ന സംഭവം കേൾക്കാൻ പോണതിൻ്റെ ആവശ്യം എന്താ? നമ്മളത് കേൾക്കുക പോലും ചെയ്യരുത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, എനിക്ക് ആ വീഡിയോ അയക്കുന്ന ആളും അത് കേൾക്കാൻ തോന്നുന്ന ആളും എന്ത് ഉദ്ദേശത്തിലാണ് അത് കേൾക്കണത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ പലതും ശരിയല്ല എന്ന് ഒരു എക്സ് ക്രിസ്ത്യന്റെ കാര്യം നമ്മൾ കേൾക്കേണ്ട ആവശ്യം എന്താണ്? ഇവിടെ സഭാപിതാക്കന്മാരുടെ കാര്യം പഠിക്കാൻ സമയമില്ലാത്ത ഒരുത്തൻ ക്രിസ്ത്യാനി മതം വിട്ടുപോയ ഒരാൾ പറയണത് കേൾക്കാനാണോ നമ്മൾ ചെവി കൊടുക്കേണ്ടത്? എന്തൊരു വിഡ്ഢിത്തം ഒന്ന് ആലോചിച്ച് നോക്കി. അവരിവിടെ ജീവിക്കുന്നുണ്ട്, ആർക്കാ പ്രയോജനം? അവർ നേരത്തെ പോയിക്കോട്ടെ, 10 വർഷം നേരത്തെ പോയിന്ന് വിചാരിച്ചിട്ട് എന്ത് വ്യത്യാസം? ഈ പുണ്യവന്മാരൊക്കെ നേരത്തെ പോയില്ലേ? ഇതുകൊണ്ടല്ല കൊച്ചുത്രേസ്യ പുണ്യവതി 24-ാമത്തെ വയസ്സിൽ മരിച്ചു, അന്തോണീസ് പുണ്യാളൻ 36-ൽ മരിച്ചു, ഫ്രാൻസിസ് പുണ്യാളൻ 46-ൽ മരിച്ചു. നമ്മൾ ഈ ഒരുപാട് നാളിവിടെ ജീവിക്കേണ്ട ആവശ്യം എന്താ? മനസ്സിലാവുണ്ടോ? അപ്പോൾ നമ്മളുടെ വിചാരം ഈ ജീവിതത്തിൽ ആ വചനം വരുന്നുണ്ടല്ലോ, 1 കൊരിന്ത്യർ 15:19, ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്. കുറേ പേര് പോട്ടെ, എങ്ങനെയുള്ളവർ? ആ അമ്മയുടെ പ്രാർത്ഥന കേൾക്ക്, എൻ്റെ മക്കൾ വേഗം പോട്ടെ, അവരിവിടെ ഇങ്ങനെ ജീവിക്കുന്നതിന് നല്ലത് റീത്താ പുണ്യവതി പ്രാർത്ഥിച്ച പോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. റീത്താ പുണ്യവതി പ്രാർത്ഥിച്ചു, തൻ്റെ 2 മക്കളെയും കർത്താവെ നീ വേഗം എടുക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്നപോലെ തന്നെ 2 മക്കളെ കൊണ്ടുപോയി കർത്താവ്. പ്രാർത്ഥന കേട്ടു. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറയണതിൻ്റെ അർത്ഥം ഇതാണ്, ഈ മരണം എന്ന് പറയണത് വലിയൊരു കാര്യമായിട്ട് നമ്മൾ വിചാരിക്കരുത്. ദൈവം ഈ ലോകത്തിൽ നന്മയുണ്ടാകാൻ വേണ്ടിയാണ് കുറേ പേരെ വേഗം കൊണ്ടുപോണത്. ഇപ്പൊ അനന്യാസും സഫീറായും ഈ സഭയുടെ ആദ്യകാലത്ത് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചതിനെതിരായിട്ട് അവർ ചെയ്തതുകൊണ്ട് അവർ നേരത്തെ കൊണ്ടുപോയി. നമ്മളതിനെ കണ്ടിട്ട് കർത്താവ് എന്താ അങ്ങനെ ചെയ്തേ എന്നും പറഞ്ഞ് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ, ഞാൻ പറയണത് ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണത് അത് മനസ്സിലാകണത് എന്തുകൊണ്ടാണ്? നമ്മുടെ വിചാരം മരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ശാപമായിരിക്കുകയാണ്. മരണം ഒരു ശാപമല്ല. മരണം ഒരാളെക്കുറിച്ച് കർത്താവ് ഈ തീർത്ഥാടനം അവസാനിപ്പിച്ച് കൊണ്ടുപോകേണ്ട സമയമായി. അതൊരു പണിഷ്മെന്റുമായിട്ട് കണക്കാക്കരുത്. നമ്മൾ പണിഷ്മെന്റ് ആക്കണത് ഇപ്പം എന്തുകൊണ്ടാണ് വധശിക്ഷ? ആ വ്യക്തി ഈ ലോകത്തിൽ ജീവിക്കണത് ഈ ലോകത്തിൽ ഉള്ള അയാളെക്കുറിച്ചുള്ള പദ്ധതിക്കെതിരാണ്, മറ്റുള്ളവർക്ക് ദൂഷ്യമാണ്. അതുകൊണ്ടാണ് വധശിക്ഷ. ശരിയാണ്, വധശിക്ഷ വേണ്ട, പക്ഷേ അയാളെ മാനസാന്തരപ്പെടുത്താൻ എന്തെങ്കിലും വഴി വേറെ നോക്ക്. ഓക്കെ, അപ്പം ഇതെല്ലാം ഞാൻ പറയണത് കർത്താവിൻ്റെ കാഴ്ചപ്പാടിൽ നമ്മൾ വന്നാൽ മാത്രമേ ഇതെല്ലാം മനസ്സിലാവുള്ളൂ, ഇതെല്ലാം മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇനി ഇപ്പം ഇവിടെ കൃത്യമായിട്ട് പറയാണ്, നീ പരിശുദ്ധാത്മാവിനെ എന്തിന് വഞ്ചിച്ചു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇനിയാണ് അടുത്ത പോയിന്റ്. പരിശുദ്ധാത്മാവിന് എതിരായ പാപം ചെയ്യുന്നവർ ആ തിന്മ ക്ഷമിക്കപ്പെടുകയില്ല എന്ന് പറയും. അപ്പോൾ അതാണ് എപ്പോഴും നമുക്കുള്ള ഒരു സംശയം. അപ്പോൾ ഇത് ഞാൻ പല പ്രാവശ്യം പറയാറുള്ളതാണ്. പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കർത്താവും ജീവദാതാവും എന്ന ചാക്രിക ലേഖനത്തിൽ ആണ് ഏറ്റവും വിശദമായിട്ട് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം എന്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ളത്. അതിൽ 46-ാമത്തെ ഖണ്ഡികയാണത്. അപ്പോൾ കർത്താവും ജീവദാതാവും എന്ന ഈ ചാക്രിക ലേഖനം മലയാളത്തിൽ ആർക്ക് വേണമെങ്കിലും അയച്ചു തരാം. അതിൻ്റെ PDF എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്നും പ്രസക്ത ഭാഗം വായിക്കുകയാണ്. ഇത് ശരിക്ക് പഠന വിഷയമാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ എളുപ്പം മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ സഭയുടെ ഏറ്റവും ആധികാരിക പ്രബോധനത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ എളുപ്പം മനസ്സിലാകാനുള്ള മറ്റൊരു വിദ്യ കൊച്ചു വേദപുസ്തകം, നമ്മൾ കുഞ്ഞുനാളിലെ പഠിച്ചേക്കണ വേദോപദേശ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപം. എന്താണ് ആദ്യം എഴുതിയേക്കണത്? ആദ്യം എഴുതിയേക്കണത് മോക്ഷം കിട്ടുകയില്ല എന്നുള്ള ബോധ്യം. അതാണ് രക്ഷിക്കപ്പെടില്ല അല്ലെങ്കിൽ രക്ഷ കിട്ടില്ല എന്നുള്ള ഒരു ചിന്ത. അതാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പ്രധാന പാപം. അപ്പൊ ഈ നമ്മൾ പഠിപ്പിക്കുന്നവരും ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് മോക്ഷം കിട്ടൂലട്ടാ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള പാപമാണത്. ദൈവം ക്രിസ്തുവിനെ അയച്ചേക്കണത് മനുഷ്യവംശത്തെ മുഴുവനും രക്ഷിക്കാനാണ്. ഇപ്പം സ്വർഗത്തിൽ പുണ്യവാന്മാര്, സ്വർഗത്തിൽ എന്ന് പറയുന്ന സ്ഥലമല്ല, ആ സ്വർഗീയ അനുഭവത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിന് നമുക്ക് തെളിവുണ്ട്, ഒരുപാട് തെളിവുണ്ട്. അതാണ് കാനോനൈസേഷൻ, പുണ്യവാന്മാര്. എന്നാൽ സ്വർഗീയ ജീവിതത്തിലേക്ക്, ഞാനിനി അങ്ങനെ പറയാം, സ്വർഗം എന്ന് പറയുന്നതിലും ഭേദം, ആ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കപ്പെട്ടിട്ടുള്ള അവരെക്കുറിച്ച് നമുക്ക് ലിസ്റ്റുണ്ട്, പ്രഖ്യാപനമുണ്ട്. എന്നാൽ നരകീയ അവസ്ഥയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, ആർക്കും പറയാൻ പറ്റില്ല, സഭയും പറയുന്നില്ല, ആരെയും സഭ എവിടെയും പറയുന്നില്ല ഇന്നിന്ന ആൾക്കാർ നരകീയ അവസ്ഥയിലാണെന്ന്. 2020 ഗുഡ് ഫ്രൈഡേയിലോ വ്യാഴാഴ്ചയിലത്തോ പ്രസംഗത്തിൽ മാർപ്പാപ്പ പറഞ്ഞു, മാർപ്പാപ്പ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ജൂദാസ് എവിടെയാണെന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഈശോ മിശിഹ ജൂദാസിനെ അവസാനം പറഞ്ഞത് സ്നേഹിത എന്നാണ്. ഇത്രയറിയാം. അത് വചനം, അന്നത്തെ വചനം അതാണ്, സ്നേഹിത. ഇനി മറ്റേതെങ്കിലും സഭാപിതാക്കന്മാര് ജൂദാസ് നരകത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിൽ മാർപ്പാപ്പ പറഞ്ഞേനില്ലേ ഇങ്ങനെ ആളിന്നത് പറഞ്ഞു എന്ന്. അപ്പൊ അങ്ങനെ പറഞ്ഞു കാണില്ല. ഓക്കെ, ഇത് ഞാൻ പറയുന്നത് നമ്മൾ അതിൽ നിൽക്കണം, നമ്മൾ അതിൽ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിനെതിരായ പാപത്തെക്കുറിച്ച് ഒരല്പം വായിക്കാം, ഇത് വേണമെങ്കിൽ വിശദമായിട്ട് പഠിക്കാം.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എഴുതിയ എല്ലാ ചാക്രിക ലേഖനത്തിലും ഏറ്റവും ശക്തമായ ചാക്രിക ലേഖനമാണ് പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള ചാക്രിക ലേഖനമാണ് കർത്താവും ജീവദാതാവും. ഇത് എളുപ്പം മനസ്സിലാവണമെന്നില്ല വായിച്ചാലും, പക്ഷെ അറ്റ്ലീസ്റ്റ് അത് വായിച്ച് നോക്ക്. അപ്പൊ ഇതിന്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് അല്പം വായിക്കാം. എന്താണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം? ഇതിനകത്ത് 46-ാമത്തെ ഖണ്ഡികയാണ് പരിശുദ്ധാത്മാവിനെതിരായ പാപം. ഇവിടം വരെ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ ഞെട്ടിക്കുന്നവയും അസ്വസ്ഥത ജനിപ്പിക്കുന്നവയുമായ ക്രിസ്തുവിൻ്റെ മറ്റു ചില വാക്കുകൾ മനസ്സിലാക്കാൻ എളുപ്പമായി തീരുന്നു കേട്ടോ. പറയുമ്പോൾ തന്നെ ഞെട്ടിക്കുന്നതാണ്. ക്ഷമിക്കാതിരിക്കലിൻ്റെ വാക്കുകൾ എന്ന് നമുക്ക് അവയെ വിളിക്കാം. ക്ഷമിക്കാതിരിക്കലിൻ്റെ വാക്കുകൾ, പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം എന്ന് വിളിക്കപ്പെടുന്ന ഒരു പ്രത്യേക പാപത്തോട് ബന്ധപ്പെടുത്തി സമവീക്ഷണ സുവിശേഷങ്ങളിൽ, അതായത് മത്തായി, മർക്കോസ്, ലൂക്ക സുവിശേഷങ്ങളിൽ ആ വാക്കുകൾ നമുക്കായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മൂന്ന് സുവിശേഷങ്ങളിലും ഇങ്ങനെയാണ് അവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിലാണ്, മനുഷ്യപുത്രനെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ആരെങ്കിലും സംസാരിച്ചാൽ ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. മത്തായി 12:31. മർക്കോസിന്റെ സുവിശേഷം, മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നതിന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല, അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. മർക്കോസ് 3:28. ലൂക്കായുടെ സുവിശേഷം, മനുഷ്യപുത്രനെതിരായി ഒരു വാക്ക് പറയുന്ന ഏവനും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവനോട് ക്ഷമിക്കപ്പെടുകയില്ല. അപ്പൊ മൂന്ന് സുവിശേഷത്തിലും ഒരുപോലെ പറയപ്പെട്ടിരിക്കുന്ന ഭാഗമാണിത്. ഇനി അപ്പൊ അത് മൂന്നും എടുത്ത് ഇവിടെ എഴുതിയിരിക്കുകയാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഓക്കെ, എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണം അക്ഷന്തവ്യമായിരിക്കുന്നത്? ഈ ദൂഷണം എന്നതുകൊണ്ട് എന്താണ് മനസ്സിലാക്കേണ്ടത്? സെയിന്റ് തോമസ് അക്വീനാസ് ഉത്തരം പറയുന്നത് ഇങ്ങനെയാണ്: പാപപൊറുതി ഏത് ഘടകങ്ങളിലൂടെ സംഭവിക്കുന്നുവോ ആ ഘടകങ്ങളെ അത് പുറന്തള്ളുന്നു എന്നതുകൊണ്ടാണ് പ്രകൃത അക്ഷന്തവ്യമായത്. അതാണ്. അപ്പൊ അതായത് ഇനി ഞാൻ എൻ്റെ നമുക്ക് എളുപ്പം മനസ്സിലാവുന്ന ഒരു ഭാഷയിൽ പറയാം. പാപപ്പൊറുതി അഥവാ രക്ഷ മനുഷ്യർക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. അപ്പൊ ആ രക്ഷയുടെ പ്രധാന ചാലക ശക്തിയായ പാപബോധം നൽകുന്നത് പരിശുദ്ധാത്മാവ്, പശ്ചാത്താപം നൽകുന്നത് പരിശുദ്ധാത്മാവ്, യേശുക്രിസ്തുവിലൂടെ രക്ഷാകര രഹസ്യങ്ങളിൽ നമ്മളെ പങ്കുകാരാക്കി ആ രക്ഷയുടെ കൃപ നമ്മിലേക്ക് ഒഴുക്കുന്നത് പരിശുദ്ധാത്മാവ്. ഇതെല്ലാം ത്തിലും പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഒരാളെ എതിർക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ പരിശുദ്ധാത്മാവിനെ അയാളിൽ പ്രവർത്തിക്കാൻ പറ്റാത്തതാവുന്നു.
അതുകൊണ്ട് അത് ക്ഷമിക്കപ്പെടാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവിനെ ഇപ്പൊ ഞാൻ പറയാറുണ്ട്, ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാളെ 10,000 രൂപ നിങ്ങൾക്ക് തരാൻ കൊടുത്തു വിട്ടു, നിങ്ങളയാളെ വീട്ടിൽ കയറ്റണില്ലെങ്കിൽ എങ്ങനെ പൈസ തരും? നിന്നെ ഞാൻ കയറ്റില്ല, നീ പുറത്ത് നിന്നോ എന്ന് പറഞ്ഞു. പക്ഷെ അയാള് അത്യാവശ്യമായിട്ടൊരു സമ്മാനം കൊടുത്തു വിട്ടിരിക്കുകയാണ്. പക്ഷെ അയാളെ വീട്ടിൽ കയറ്റണില്ലെങ്കിൽ ഈ സമ്മാനം എങ്ങനെ കിട്ടും എന്ന മാതിരി ഈ സമ്മാനമായ രക്ഷ പരിശുദ്ധാത്മാവിലൂടെയാണ് മനുഷ്യന് അത് പ്രവർത്തികമാക്കുന്നത്. അപ്പോൾ ആ രക്ഷയെ എതിർത്ത് നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ തന്നെ എതിർത്ത് നിൽക്കുകയാണ്. ആ രക്ഷ കിട്ടില്ല, രക്ഷ ഞങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ രക്ഷ എനിക്ക് വേണ്ട, അങ്ങനെ നിരാശയിൽ കഴിയുന്ന അവസ്ഥ, ഇതെല്ലാം അതിൻ്റെ ഒരു ഭാഗമാണ്. ഇനി ബാക്കി നമുക്ക് അടുത്ത ദിവസം പഠിക്കാം.